എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga കേന്ദ്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴുത്തുവേദന അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ചെയ്യാൻ പറ്റുന്ന ആസനങ്ങളും പ്രാണായാമവുമാണ് കഴിഞ്ഞ ആഴ്ചകളിലുള്ള വീഡിയോയിൽ നമ്മൾ കൊടുത്തിരുന്നത്. ഇനി നാലാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളും പ്രാണായാമവും എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം.
ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പരിശീലിക്കാൻ പോകുന്നവയാണ് വിപരീത മേരുവക്രാസനം ഒന്ന്, വിപരീത മേരുവക്രാസനം രണ്ട്, വീരാസനം, ത്രികോണാസനം, നാഡീശുദ്ധി പ്രാണായാമം. ഇവ ഓരോന്നിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. വിപരീത മേരുവക്രാസനം ഒന്നാമത്തേത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്ത് വെച്ച് കമഴ്ന്നു കിടക്കുക. അതിനുശേഷം ഇരു കൈകളും മുന്നിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം വിരലുകൾ പരസ്പരം കോർത്ത് പിടിക്കുകയും തല അല്പം ഉയർത്തി താടിയുടെ താഴെ വരുന്ന രീതിയിൽ കോർത്ത് പിടിച്ചിരിക്കുന്ന കൈപ്പത്തികൾ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. ഇനി വലതുകാൽ അല്പം ഉയർത്തി ഇടതുകാലിന്റെ കുഴയോട് ചേർത്ത് വെക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യുക. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ കഴിയുന്നത്ര വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങൾ നേരെ കൊണ്ടുവരികയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ കഴിയുന്നത്ര ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇരു കാലുകളും നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ആദ്യമേ ചെയ്ത അതേ രീതിയിൽ തന്നെ അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ കഴിയുന്നത്ര വലതുവശത്തേക്ക് തന്നെ ചെരിച്ചുകൊണ്ട് വരികയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്. ഇതേ രീതിയിൽ ഇരുവശങ്ങളിലേക്കും മാറി മാറി പത്ത് പന്ത്രണ്ട് തവണ ആവർത്തിക്കാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകളെ നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കാലുകളെ വലതുവശത്തേക്ക് അല്ലെങ്കിൽ ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയുമാണ് ചെയ്യേണ്ടത്. പത്ത് പന്ത്രണ്ട് തവണ ഇതേ രീതിയിൽ പരിശീലിച്ചതിന് ശേഷം ഇരു കാലുകളും നേരെ കൊണ്ടുവന്ന് വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്.
അതിനുശേഷം വലതുകാൽ ഇടതുകാലിന്റെ മുകളിൽ ഉയർത്തി വെച്ച് ചെയ്ത അതേ രീതിയിൽ തന്നെ ഇടതുകാൽ വലതുകാലിന്റെ മുകളിൽ കയറ്റി വെച്ചും ചെയ്യേണ്ടതാണ്. അതായത് ഇടതുകാൽ അല്പം ഉയർത്തി വലതുകാലിന്റെ കുഴയോട് ചേർത്ത് വെച്ചതിന് ശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ കഴിയുന്നത്ര വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ കൊണ്ടുവരികയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ കഴിയുന്നത്ര ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാനും ശ്രമിക്കേണ്ടതാണ്. ഇതേ രീതിയിലും ഇരുവശങ്ങളിലേക്കും മാറി മാറി പത്ത് പന്ത്രണ്ട് തവണ ആവർത്തിക്കുക. ഈ രീതിയിലാണ് വിപരീത മേരുവക്രാസനം ഒന്നാമത്തേത് നമ്മൾ പരിശീലിക്കുന്നത്. ഇനി അടുത്തതായിട്ട് വിപരീത മേരുവക്രാസനം രണ്ടാമത്തെ രീതി പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇരു കാലുകളും ചേർത്ത് വെച്ച് കമഴ്ന്നു കിടക്കുക. അതിനുശേഷം ഇരു കൈകളും മുന്നിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം വിരലുകൾ പരസ്പരം കോർത്ത് പിടിക്കുകയും തല അല്പം ഉയർത്തി താടിയുടെ താഴെ വരുന്ന രീതിയിൽ കോർത്ത് പിടിച്ചിരിക്കുന്ന കൈപ്പത്തികൾ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കാലുകളുടെയും മുട്ടുകൾ വരെയുള്ള ഭാഗം മടക്കിക്കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കാലുകളും ചെരിച്ചുകൊണ്ട് വന്ന് വലതുവശത്ത് തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇരു കാലുകളും നേരെ തന്നെ കൊണ്ടുവരികയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ടുപോയ അതേ രീതിയിൽ തന്നെ ഇരു കാലുകളെയും ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയും ചെയ്യേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ആദ്യം ചെയ്ത അതേ രീതിയിൽ തന്നെ ഇരു കാലുകളുടെയും മുട്ടുകൾക്ക് താഴേക്കുള്ള ഭാഗം ചെരിച്ചുകൊണ്ടുവന്ന് വലതുവശത്ത് തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതേ രീതിയിൽ ഇരുവശങ്ങളിലേക്കും മാറി മാറി പത്ത് പന്ത്രണ്ട് തവണ ആവർത്തിക്കുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇരു കാലുകളും ചെരിച്ചുകൊണ്ട് വരുന്ന സമയം കാലുകൾ എത്രത്തോളം ചെരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നുവോ അത്രത്തോളം മാത്രം ചെയ്താൽ മതിയാകും. ബുദ്ധിമുട്ടിയോ കഷ്ടപ്പെട്ടോ ഇരു കാലുകളും തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കേണ്ട കാര്യമില്ല.
ഇങ്ങനെ വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കാലുകൾ നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം മുട്ടിന് താഴേക്കുള്ള ഭാഗങ്ങൾ ചെരിച്ചുകൊണ്ട് വന്ന് വലതുവശത്ത് അല്ലെങ്കിൽ ഇടതുവശത്ത് തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്യേണ്ടത്. കഴിഞ്ഞ ക്ലാസ്സിൽ മേരുവക്രാസനം ഒന്നും മേരുവക്രാസനം രണ്ടും നമ്മൾ പരിശീലിച്ചിരുന്നു. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇപ്പോൾ നമ്മൾ പരിശീലിച്ച രണ്ട് ആസനങ്ങളെയും കണക്കാക്കുന്നത്. ഈ രീതിയിലാണ് വിപരീത മേരുവക്രാസനം രണ്ട് നമ്മൾ പരിശീലിക്കുന്നത്. ഇനി അടുത്തതായിട്ട് വീരാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പൂറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കാവുന്നതാണ്. ഇരു കൈപ്പത്തികളും അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തിയും വെക്കേണ്ടതാണ്. ഇനി ഇരു കൈകളുടെയും വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം കോർത്തു പിടിച്ചിരിക്കുന്ന കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യേണ്ടതാണ്. ഉയർന്നു മുകളിൽ വന്നിരിക്കുന്ന സമയം ഉള്ളം കൈകൾ പുറത്തേക്ക് ഫേസ് ചെയ്തിട്ടായിരിക്കണം വരേണ്ടത്. ഈ നിലയിൽ ഇരുന്നു കൊണ്ട് സാവധാനം ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. ഈ അവസ്ഥയിൽ ഇരു കൈകളും തലക്കിരുവശങ്ങളിലുമായി ചെവികളോട് ചേർന്ന് വേണം വരാൻ. എത്രത്തോളം സമയം ഈ നിലയിൽ തുടരാൻ സാധിക്കുന്നുവോ അത്രത്തോളം സമയത്തേക്ക് തുടരാവുന്നതാണ്. വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയുമാണ് ചെയ്യേണ്ടത്. ബുദ്ധിമുട്ട് തോന്നുന്ന സമയം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തിക്കൊണ്ടുവന്ന് കാൽമുട്ടുകളിൽ കമഴ്ത്തി വെച്ച് വിശ്രമിക്കാവുന്നതാണ്. അല്പസമയത്തെ വിശ്രമത്തിന് ശേഷം ഇതേ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുക. ഈ രീതിയിലാണ് വീരാസനം നമ്മൾ പരിശീലിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ത്രികോണാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും തമ്മിൽ ഏകദേശം ഒരു ഒന്നര അടി അകലം വരുന്ന രീതിയിൽ അകത്തി വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും ശരീരത്തിന്റെ ഇരുവശങ്ങളിലൂടെ ഉയർത്തിക്കൊണ്ടുവന്ന് തറയ്ക്ക് സമാന്തരമായി കമഴ്ത്തി പിടിക്കേണ്ടതാണ്. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കൈകളും ശരീരവും കഴിയുന്നത്ര വലതുവശത്തേക്ക് തിരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരികയും അടുത്തതായി ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം വലതുവശത്തേക്ക് തിരിഞ്ഞു വന്ന അതേ രീതിയിൽ തന്നെ ഇരു കൈകളും ശരീരവും ഇടതുവശത്തേക്കും തിരിച്ചുകൊണ്ട് വരാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരവും ഇരു കൈകളും നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. അടുത്തതായി ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നമ്മൾ ആദ്യം ചെയ്ത രീതിയിൽ ശരീരത്തെ വലതുവശത്തേക്ക് കഴിയുന്നത്ര ചെരിച്ചുകൊണ്ട് വരികയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. ഇതേ രീതിയിൽ, അതായത് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ കഴിയുന്നത്ര വലതുവശത്തേക്ക് അല്ലെങ്കിൽ ഇടതുവശത്തേക്ക് തിരിച്ചുകൊണ്ട് വരികയുമാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ എട്ടോ പത്തോ തവണ ആവർത്തിക്കാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കാലുകൾ ചേർത്ത് വെച്ച് കൊണ്ടുവരികയും ഇതേ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുകയും ചെയ്യുക. ഈ രീതിയിലാണ് ത്രികോണാസനം നമ്മൾ പരിശീലിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ സുഖപൂരക പ്രാണായാമം പരിശീലിക്കുന്നത് എങ്ങനെയെന്നാണ് നമ്മൾ കണ്ടത്. ഇനി ഇന്നത്തെ വീഡിയോയിലൂടെ നാഡീശുദ്ധി പ്രാണായാമം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്നൊരവസ്ഥ ആദ്യം തിരഞ്ഞെടുക്കുക. സാധാരണ രീതിയിലോ അല്ലെന്നുണ്ടെങ്കിൽ അർദ്ധപത്മാസനത്തിലോ പത്മാസനത്തിലോ വജ്രാസനത്തിലോ അവനവന് ഏത് രീതിയിലാണോ സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്നത് അത് ഓരോരുത്തരും തിരഞ്ഞെടുക്കേണ്ടതാണ്. ഇനി ഇടത് കൈ ഇടതുകാലിന്റെ മുട്ടിൽ മലർത്തി വെക്കുകയും ചൂണ്ടുവിരലും തള്ളവിരലും പരസ്പരം ചേർത്ത് പിടിക്കുകയും ചെയ്യുക. ഇതിനെ ചിന്മുദ്ര എന്നാണ് പറയുന്നത്. ഇനി വലത് കൈ ഉയർത്തിക്കൊണ്ട് വന്നതിന് ശേഷം ചൂണ്ടുവിരലും നടുവിരലും മടക്കി പിടിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ നട്ടെല്ല് നിവർന്നിരുന്നതിന് ശേഷം വലത് കൈയുടെ തള്ളവിരൽ ഉപയോഗിച്ച് മൂക്കിന്റെ വലത്തെ ദ്വാരം അടച്ചു പിടിക്കുകയും ഇടത്തെ ദ്വാരത്തിൽ കൂടി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യുക. അതിനുശേഷം ചെറുവിരലും മോതിരവിരലും കൊണ്ടുവന്ന് മൂക്കിന്റെ ഇടത്തെ ദ്വാരം അടച്ചു പിടിച്ച ശേഷം ശ്വാസം അല്പനേരം ഉള്ളിൽ തന്നെ പിടിച്ചു നിർത്തേണ്ടതാണ്. അതിനുശേഷം മൂക്കിന്റെ വലത്തെ ദ്വാരത്തിൽ നിന്ന് തള്ളവിരലെടുത്ത് മാറ്റി ശ്വാസം ആ ദ്വാരത്തിലൂടെ പുറത്തേക്ക് വിടാവുന്നതാണ്. ശ്വാസം മുഴുവനായി പുറത്തേക്ക് പോയി കഴിയുമ്പോൾ അതേ ദ്വാരത്തിൽ കൂടി തന്നെ ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുകയും തള്ളവിരൽ കൊണ്ടുവന്ന് മൂക്കിന്റെ വലത്തെ ദ്വാരം അടച്ചു പിടിച്ചതിന് ശേഷം അല്പസമയത്തേക്ക് ശ്വാസം ഉള്ളിൽ തന്നെ പിടിച്ചു നിർത്തുകയും ചെയ്യുക. അതിനുശേഷം മൂക്കിന്റെ ഇടത്തെ ദ്വാരത്തിൽ നിന്ന് മോതിരവിരലും ചെറുവിരലും എടുത്തു മാറ്റി ശ്വാസം ആ ദ്വാരത്തിലൂടെ പുറത്തേക്ക് വിടേണ്ടതാണ്. ഇപ്പോൾ ഒരു പ്രാണായാമം പൂർത്തിയായി.
ഇത് ചെയ്യുന്ന എങ്ങനെയെന്ന് ഒന്നും കൂടി പറയാം. സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ തിരഞ്ഞെടുക്കുകയും വലത് കൈ ഉയർത്തിക്കൊണ്ട് വന്ന് ചൂണ്ടുവിരലും നടുവിരലും മടക്കി പിടിക്കുകയും ചെയ്തതിന് ശേഷം തള്ളവിരൽ കൊണ്ടുവന്ന് മൂക്കിന്റെ വലത്തെ ദ്വാരം അടച്ചു പിടിക്കുക. അതിനുശേഷം മൂക്കിന്റെ ഇടത്തെ ദ്വാരത്തിൽ കൂടി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ചെറുവിരലും മോതിരവിരലും ഉപയോഗിച്ച് ആ ദ്വാരം അടച്ചു പിടിച്ചതിന് ശേഷം ശ്വാസം അല്പസമയം ഉള്ളിൽ തന്നെ പിടിച്ചു നിർത്തുകയും ചെയ്യുക. അതിനുശേഷം വലത്തെ ദ്വാരത്തിൽ നിന്ന് തള്ളവിരലെടുത്ത് മാറ്റി ശ്വാസത്തെ പുറത്തേക്ക് വിടേണ്ടതാണ്. ശ്വാസം മുഴുവനായി പുറത്തു പോയി കഴിയുമ്പോൾ ആ ദ്വാരത്തിൽ കൂടി തന്നെ ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുകയും തള്ളവിരൽ കൊണ്ടുവന്ന് മൂക്കിന്റെ വലത്തെ ദ്വാരം അടച്ചു പിടിച്ചതിന് ശേഷം ശ്വാസം ഉള്ളിൽ തന്നെ പിടിച്ചു നിർത്തുകയും ചെയ്യുക. അതിനുശേഷം ചെറുവിരലും മോതിരവിരലും മൂക്കിന്റെ ഇടത്തെ ദ്വാരത്തിൽ നിന്ന് എടുത്തു മാറ്റി ശ്വാസം പുറത്തേക്ക് വിടേണ്ടതാണ്. ഈ രീതിയിലാണ് നാഡീശുദ്ധി പ്രാണായാമം നമ്മൾ പരിശീലിക്കുന്നത്. ഇവ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ yoga പൂർത്തിയാക്കാവൂ. കഴുത്തിന് വേദന അനുഭവിക്കുന്ന വ്യക്തികൾക്ക് നാലാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളും പ്രാണായാമവുമായിരുന്നു ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത്. ഇവ ഓരോന്നും പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. ഇനി അഞ്ചാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളും പ്രാണായാമവുമായി അടുത്ത ആഴ്ച നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.